Hi friends, welcome to my YouTube channel. അപ്പോൾ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ആണ്, എൻ്റെ ഓഫീസിലെ സെലിബ്രേഷൻ്റെ. ഇതിപ്പോൾ എടുത്ത് വെച്ചിട്ട് കുറേ എന്നാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ നേരം കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഞാൻ രാവിലെ മറന്നു പോയായിരുന്നു ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ആണെന്നുള്ള കാര്യം. അതുകൊണ്ട് ലേറ്റായിട്ട് എണീറ്റ്, അങ്ങനെ ചാടി എണീറ്റ് റെഡി ആയിട്ടൊക്കെ വന്നതുകൊണ്ട് വിചാരിച്ചത്ര മേക്കപ്പ് ഒന്നും ഇടാൻ പറ്റിയില്ല. ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് റാപ്പേഴ്സ് മേടിക്കാൻ വേണ്ടി പുറത്തത്തെ കടയിലൊക്കെ പോയിട്ടോ. പിന്നെ സുമി മാമിന് കുറച്ചുകൂടി ഗിഫ്റ്റൊക്കെ മേടിക്കാനായിരുന്നു. ഞങ്ങളതൊക്കെ മേടിച്ച് വന്ന് റാപ്പ് ചെയ്യുന്ന ഒരു സീനാണിത്. അപ്പോൾ ഓരോരുത്തരായിട്ട് സ്റ്റുഡൻസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഭംഗിയിലൊക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ജിത മാമിൻ്റെ കഴിവ് ഫുൾ പുറത്തെടുത്ത് പേപ്പർ റാപ്പ് ചെയ്തു. ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് ഇതേപോലെയാണ് കേട്ടോ പൊതിഞ്ഞത്. പിന്നെ അതൊരു ഷർട്ടാണ്, എൻ്റെ സ്റ്റുഡൻറ്റിനുള്ള ഷർട്ടായിരുന്നു. അപ്പോൾ അതേ ആളാണ് കേട്ടോ എനിക്ക് കിട്ടിയ ക്രിസ്മസ് ഫ്രണ്ട്. അപ്പോൾ ഞങ്ങൾ എൻ്റെ സ്റ്റുഡൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് പരസ്പരം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അത് ഓരോരുത്തരായിട്ട് ഓരോരുത്തർക്ക് കൈമാറാണ്. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ലാസ്റ്റ് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരായിട്ട് അവരവരുടെ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറി. പിന്നെ സെലിബ്രേഷന് വിളിച്ചപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഒന്നും വന്നില്ല. ആക്ച്വലി നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ വന്നവർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ ദേ ആൾക്കാണ് എന്നെ കിട്ടിയത്. അപ്പോൾ എനിക്കുള്ള ഗിഫ്റ്റ് എടുക്കാനാണ് ഈ പോണത് കേട്ടോ. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് കിട്ടുമ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓരോരുത്തർ നമുക്ക് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ തരുമ്പോൾ ഭയങ്കര സന്തോഷം വരുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് സ്റ്റാഫിന് വേണ്ടി വേറൊരു ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ബാച്ചിലേ എടുത്തിട്ടുള്ളായിരുന്നു. ആ ബാച്ചാണ് ഇത്. പിന്നെ ഇവരുടെ ബാച്ച് അവസാനിക്കുകയും ചെയ്തു. എനിക്കിവർ ഭയങ്കര ഇഷ്ടമുള്ള കുറച്ച് കുട്ടികളാണ്. അങ്ങനെ ഞാൻ അവരുടെ ഒപ്പം നിന്ന് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. Then അവർ എല്ലാവരും ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ പൊളിച്ച് നോക്കുകയാണ്. അതിനുശേഷം മുകളിലായിരുന്നു പരിപാടി. അപ്പോൾ മുകളിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു ഞങ്ങൾ തലേ ദിവസം തന്നെ. എല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം അടിപൊളിയാക്കി വെച്ചു. ബലൂണും പിന്നെ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്യാറായിട്ടോ. അപ്പം ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആങ്കർ നമ്മൾ ഗോപികേച്ചിയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ സ്റ്റുഡൻസ് എല്ലാവരും വന്നിരുന്നു. പിന്നെ നല്ല കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു. ഞാൻ ഗെയിംസ് കളിച്ചു, ഗെയിംസിലുണ്ടായിരുന്നു. ഞാനത് എൻ്റെ ടീമിനെ ഞാൻ തന്നെ തോൽപ്പിച്ചായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, മൊത്തത്തിൽ വൈബായിരുന്നു. കുട്ടികൾക്കൊരു ക്ലാസ്സിനിടയിൽ ഒരു റിലാക്സേഷൻ പോലൊരു ക്ലാസ്, ഒരു വൈബായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേമാതിരി ഫ്ലിപ്പ് ചലഞ്ച്, ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്തിട്ട് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഒരു ക്രീം കേക്കും പിന്നെ പുഡിംഗ് കേക്കും എല്ലാം കട്ട് ചെയ്ത് സ്റ്റുഡൻസിന് എല്ലാവർക്കും കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പുഡിംഗ് കേക്ക് വന്നിട്ട്. അങ്ങനെ ഗെയിംസിൽ വിന്നറായവർക്ക് ചോക്ലേറ്റ്സ് കൊടുത്തു. അതിൽ നിന്ന് എനിക്കും കിട്ടിയൊരു ചോക്ലേറ്റ്. ഞാൻ വിന്നറായിട്ടല്ല കേട്ടോ, ചോക്ലേറ്റ് നിന്ന് എടുത്തതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഞാൻ ഒന്ന് കാണിക്കുന്നുണ്ട്. എനിക്ക് ഈ ഷോക്കേസിൽ വയ്ക്കുന്ന ഈ ഒരു പീസും പിന്നെ ഒപ്പം മറ്റേ ഈ പാട്ട് പാടുന്ന ഒരു കാക്ടസിൻ്റെ ഒരു പാവയില്ലേ, ഉണ്ണികളെയൊക്കെ പേടിപ്പിക്കുന്നത്, എനിക്കതാണ് കിട്ടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എൻ്റെ തലയിലിരിക്കുന്ന ഹെയർ ബാൻഡ്.
DJ ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഒരു സൈഡായിരുന്നു. പിന്നെ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കലായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് പേര് കൊടുത്തിട്ട് പോയിട്ടോ, തിരക്കുള്ളവരൊക്കെ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു എല്ലാവരും. അപ്പോൾ വെജിറ്റേറിയൻസിനുള്ളതും ഞങ്ങൾക്ക് വേണ്ടി മന്തിയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണതിന് മുമ്പ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഫുഡ് എല്ലാവരും കൂടെ വട്ടത്തിലായിരുന്നു കേട്ടോ, കോൺഫറൻസ് റൂമിലാണ് ഇരുന്നത്. അങ്ങനെ ഫുഡൊക്കെ മന്തി ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ഗോബി മഞ്ചൂരി, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഞാൻ ആവശ്യമുള്ളതൊക്കെ എടുത്തു. എനിക്ക് അത്യാവശ്യം കൂടിപ്പോയി, പക്ഷെ ഞാനെല്ലാം കഴിച്ചു കേട്ടോ, മതിയാക്കിയില്ല. കാരണം എനിക്ക് മന്തി നല്ല ഇഷ്ടമാണ്. നല്ല മന്തിയായിരുന്നു. പിന്നെ മന്തി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സാറ് പറഞ്ഞിട്ട് അവസാനം പെപ്സിയും മേടിച്ചായിരുന്നു. അപ്പോൾ പെപ്സിയും കുടിച്ചു. നല്ല ഒരു അൽഫാം മന്തിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പെപ്സി വന്നപ്പോൾ ഒരു ഗ്ലാസ് പെപ്സി എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കുന്ന വീഡിയോ കൂടെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഗിഫ്റ്റൊക്കെ കൊണ്ട് എല്ലാവരും വരികയാണ്. അങ്ങനെ എല്ലാവരും വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും പരസ്പരം ഒരു ഗസ്സിലൂടെ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. എല്ലാവരും ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിരുന്നു. എന്നിട്ട് ഓരോരുത്തർ ഓരോ ലൈൻ പറയും, നമ്മളത് വെച്ചിട്ട് ആരാ ആളെന്ന് ഗസ് ചെയ്യും. പക്ഷേ എനിക്ക് കൊടുക്കേണ്ട ഫ്രണ്ട് ആ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് ഞാൻ അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈനൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. വൈനല്ല, ജസ്റ്റ് ഒരു മുന്തിരി ആപ്പിൾ ജ്യൂസ്, ആൽക്കഹോളിക് അല്ല, നോൺ ആൽക്കഹോളിക് ആയിരുന്നു.
2023.
വിഷൊക്കെ ചെയ്ത് ചിയേഴ്സൊക്കെ പറഞ്ഞ് വൈനൊക്കെ കുടിച്ചു.
അപ്പൊ ഇനി 2024-ല്
അപ്പം എന്നെ കിട്ടിയത് ജെറിൻ സാറിനായിരുന്നു. ജെറിൻ സാർ എനിക്ക് തന്നത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഒരു റിംഗ് ലൈറ്റ് ആയിരുന്നു, പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിമും ഉണ്ടായിരുന്നു. ഇത്രയൊക്കെയുള്ള എൻ്റെ ക്രിസ്മസ്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?